നിന്റെ കൈക്ക് പിടിച്ചിരിക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ അപ്പൻ പിടിക്കുന്നത് പോലല്ല, നിന്റെ അമ്മ പിടിക്കുന്ന പോലല്ല, നിന്റെ ഭർത്താവോ നിന്റെ ഭാര്യയോ പിടിച്ചിരിക്കുന്ന പോലല്ല. ക്ഷയിച്ചു പോകാത്ത, തളർന്നു പോകാത്ത, ബലഹീനമായി തീരാത്ത ഒരു കരമാണ് നിന്നെ പിടിച്ചിരിക്കുന്നത്. ഈ കരം നിന്നെ വീഴാൻ സമ്മതിക്കത്തില്ല. ഈ കരം നിന്നെ ഉയർത്തി നിർത്തുന്ന കരമാണ്. ഈ കരം നിന്നെ മുങ്ങാൻ സമ്മതിക്കത്തില്ല. ഈ കരം നിന്നെ വെള്ളത്തിന്റെ മീതെ നടത്തുന്ന കരമാണ്. നീ മുങ്ങിപ്പോകാൻ ഈ കരം സമ്മതിക്കത്തില്ലെന്ന്. നിന്റെ അമ്മ മാറിപ്പോകും, നിന്റെ അപ്പൻ മാറിപ്പോകും, ലോകത്തിൽ നിനക്ക് താങ്ങെന്ന് നീ കരുതിയവരൊക്കെ മാറിപ്പോകും. നീ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും, ഓ പത്രോസേ, നീ യേശുവിന്റെ വാക്കിന്റെ മുമ്പിൽ നീ വെള്ളത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ നീ ഇറങ്ങിയത് നിന്റെ കഴിവല്ല, നീ ഇറങ്ങിയത് എന്റെ യേശുവിന്റെ വാക്കിന്റെ മേലാണെങ്കിൽ നീ മുങ്ങിപ്പോകാൻ അവൻ സമ്മതിക്കയില്ല. നീ മുങ്ങിപ്പോകാൻ അവൻ സമ്മതിക്കയില്ല. നീ മുങ്ങിപ്പോകാൻ അവൻ സമ്മതിക്കത്തില്ല. നീ ലജ്ജിച്ചു പോകാൻ അവൻ സമ്മതിക്കത്തില്ല. ഓ, രാത്രിയുടെ നാലാം യാമത്തിൽ കടലിന്റെ മീതെ നടന്നു എന്ന് പത്രോസിന്റെ കൈക്ക് പിടിച്ചൊരു ദൈവമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുന്നു. അവൻ നിനക്ക് വേണ്ടി നിന്റെ ഏതു സാഹചര്യത്തിലും ഇറങ്ങി വന്ന് നിന്റെ വലങ്കരത്തിൽ പിടിക്കാൻ മതിയായവനാണെന്ന്.